Hello my dears, welcome back to trip to my garden. ഏറ്റവും കൂടുതൽ കെയർ ആവശ്യമുള്ള ചെടികളാണ് റോസാ ചെടികൾ. അപ്പോൾ മാസത്തിലൊരിക്കൽ നമ്മൾ നമ്മുടെ റോസാ ചെടികളൊക്കെ എടുത്ത് അതിനെ ഒന്ന് അതിൻ്റെ മൂടിലുള്ള കളയൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് അതിനെ ഒന്ന് കെയർ ചെയ്ത് വെക്കണം. അവരെ ഗൗനിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടില്ല, അവർ പൂക്കില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു വിഭാഗം ചെടികളാണ് റോസാ ചെടികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവർക്ക് നല്ല പരിചരണം കൊടുക്കണം. മറ്റൊരു ചെടികൾക്കും ഇത്രയും കെയറിൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മൾ നമ്മുടെ റോസാ ചെടികൾക്ക് അതിൻ്റെ മൂട്ടിലുള്ള കളയൊക്കെ, അതായത് പുല്ലുകളൊക്കെ വളർന്നു നിൽക്കുന്ന മറ്റ് ചെടികളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി കളയണം. എല്ലാ ചെടികളും നമ്മൾ അതുപോലെ അതിൻ്റെ മൂട്ടിലുള്ള കളയൊക്കെ പറിച്ച് വൃത്തിയാക്കി മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് വേണം നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. എങ്കിലേ അത് നല്ല രീതിക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് തരുള്ളൂ. അപ്പോൾ ഈ ഓരോ പ്ലാന്റിൻ്റെയും മൂട്ടിലുള്ള കളകളെ നമുക്ക് പറിച്ച് മാറ്റാം. ഇതുപോലെ നല്ല രീതിക്ക് അതിൻ്റെ മൂട് ക്ലിയർ ആക്കണം നമ്മൾ. എങ്കിൽ മാത്രമേ നമ്മൾ വളം ചെയ്തു കൊടുത്താലും അതിന് ഉപയോഗം കാണുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ കളകളും നമുക്കിതുപോലെ പറിച്ച് മാറ്റണം. ഇങ്ങനെയൊക്കെ നമ്മൾ കെയർ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ റോസാ ചെടികൾക്ക് അവർക്ക് തന്നെ തോന്നും, നല്ല പൂവിടാനൊക്കെ ആയിട്ട് അവർക്ക് തോന്നും. അതെല്ലാം കളകളൊക്കെ മാറ്റണം. മാറ്റിയിട്ട് നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് അതിൻ്റെ മണ്ണിന് ഒരു നല്ല ഇളക്കം കിട്ടണം. കുറച്ച് നാളിങ്ങനെ ഇരിക്കുമ്പോൾ വെള്ളവും വളമൊക്കെ വീണ് വീണ് അതിൻ്റെ മണ്ണൊക്കെ ഒന്ന് തറഞ്ഞു പോകും. അതായത് അങ്ങ് സെറ്റായി പോകും. അപ്പോൾ അങ്ങനെ സെറ്റായി അങ്ങനെ വരുമ്പോഴാണ് കൂടുതൽ മറ്റ് ചെടികളൊക്കെ അതിൽ പൊടിച്ച് കയറി വരിക. അങ്ങനെ നിൽക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റോസാ ചെടികളുടെ മൂട് ഒരു ചട്ടിയിലായിരിക്കുമല്ലോ നമ്മൾ നടുന്നത്. അതിനുള്ള ആ ലിമിറ്റഡായിട്ടുള്ള മണ്ണിലാണ് അത് വളരുന്നത്. ആ മണ്ണിൻ്റെ അകത്തുണ്ടാകുന്ന വളവും അതിന് കിട്ടേണ്ടുന്ന ന്യൂട്രിയൻസും മിനറൽസും ഒക്കെ മറ്റ് ചെടികളും കൂടെ മറ്റ് കള ചെടികളും കൂടെ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ റോസയ്ക്ക് കിട്ടുന്ന വളവും അതിന് വളരാനുള്ള എനർജിയും ഒക്കെ കുറഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ മൂടിൽ വളരുന്ന മറ്റ് ചെടികളെ നമ്മൾ പുഴുതു മാറ്റി കൊടുക്കേണ്ടത്. അങ്ങനെ മാറ്റിയിട്ട് ഓരോ ചെടിയും നമ്മൾ ഇതുപോലെ കെയർ ചെയ്ത് നിർത്തിക്കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തരും, അത് നല്ല രീതിക്ക് പൂക്കും. അപ്പം നമ്മളതൊക്കെ മാറ്റിയ ശേഷം മണ്ണിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതുപോലെ മണ്ണൊന്ന് ഇളക്കി കൊടുക്കണം. ഓരോ ചെടിയുടെയും മൂട്ടിലുള്ള മണ്ണൊന്ന് നല്ല എയറേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. തറഞ്ഞിരിക്കുകയായിരിക്കും മണ്ണ്. അപ്പോൾ അതിനെ ഒന്ന് ഇളക്കി നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കാം.
ഓരോ ചെടിക്കും നമുക്കങ്ങനെ ഒരു കെയർ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ കുറച്ച് ടൈം നമ്മൾ കണ്ടെത്തി ഇടയ്ക്കിടയ്ക്കൊക്കെ റോസാ ചെടികളെ ഒന്ന് നോക്കിക്കൊള്ളണം നിങ്ങൾ. എങ്കിലേ നിങ്ങളുടെ റോസാപ്പൂക്കൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ, നിങ്ങളുടെ ഗാർഡനിൽ റോസാപ്പൂക്കൾ ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ ചുമ്മാതെ ഒരു ചെടി മാത്രം നട്ടിട്ട് വെച്ചിട്ട് അയ്യോ എൻ്റെ റോസ പൂക്കുന്നില്ലല്ലോ, അതെന്താണ് എൻ്റെ റോസ പൂക്കാത്തത്, നിങ്ങളുടെ വീട്ടിലെ റോസയൊക്കെ പൂക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കാനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്താൽ മാത്രമേ അവർ നമ്മോടൊരു തിരിച്ച് നമുക്ക് ഒരു എന്താണ് ഒരു റിസൾട്ട് തരൂ. നമ്മൾ പറയില്ലേ ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വേണമെന്ന്, അതുപോലെയാണ്. അപ്പോൾ നമുക്ക് ഇവയെ ഒന്ന് നല്ല മാത്രമല്ല അവർക്കുള്ള ഫുഡാണത്. അവർക്ക് ഫുഡ് ഉണ്ടെങ്കിലല്ലേ അവർക്ക് ജീവിക്കാനായിട്ടും അവർക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടും പറ്റൂ. നമുക്കൊരു ദിവസം രാവിലെ എണീറ്റ് ആഹാരം കിട്ടിയില്ല, ഒരു ദിവസമാണെങ്കിൽ നമ്മളൊരു പക്ഷേ നിൽക്കുമായിരിക്കും. അടുത്ത ദിവസം കിട്ടിയില്ല എന്ന് വരുമ്പോൾ നമുക്കൊന്നിനും പറ്റില്ല. അപ്പോൾ അതുപോലെ ഈ ചെടികൾക്ക് പറയാനറിയില്ലല്ലോ. നമ്മൾ അറിഞ്ഞ് കണ്ട് അവർക്ക് ഇതൊക്കെ ചെയ്തു കൊടുക്കണം. പ്രത്യേകിച്ച് റോസാ ചെടികൾ അവർക്ക് നല്ല പരിചരണം ആവശ്യമുള്ള വെറൈറ്റി ചെടികളാണ്. അപ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ കുറച്ച് മണ്ണിന് അവർക്ക് കിട്ടാനുള്ള ന്യൂട്രിയൻസ് എല്ലാം അവർ ഒരു മാസം കൊണ്ടൊക്കെ വലിച്ചെടുത്ത് കഴിഞ്ഞു കഴിയും. അപ്പോൾ വീണ്ടും നമ്മൾ സപ്ലിമെൻ്റായിട്ട് കൊടുക്കണം അവർക്ക്. അപ്പോൾ നമുക്ക് കൊടുക്കുമ്പോൾ സപ്ലിമെൻ്റായിട്ട് കൊടുക്കുമ്പോൾ മണ്ണും കൂടെ ഫ്രഷായിട്ട് മണ്ണും ചാണകപ്പൊടി ചാണകം നല്ല ഉണങ്ങി ഉണങ്ങിയ ചാണകം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത മണ്ണ് എല്ലുപൊടിയും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഒരു പിടി വീതമൊക്കെ എല്ലാ മാസത്തിലും ഒരിക്കൽ റോസാ ചെടിയുടെ മൂട്ടിലിട്ട് കൊടുക്കാം. അപ്പോൾ ആ മണ്ണിനൊരു എന്താ ഒരു അഡീഷൻ, നല്ലൊരു അഡീഷനും കൂടെ കിട്ടും. ന്യൂട്രിയൻസിൻ്റെ ന്യൂട്രിയൻസ് റിച്ചായ ഒരു കുറച്ച് മണ്ണും കൂടെ അതിന് കിട്ടും. അങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഇരിക്കുന്ന മണ്ണിനെ ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് വേണം അങ്ങനെ നമ്മൾ ആഡ് ചെയ്യാനായിട്ട്. സോയിൽ ആഡ് ചെയ്യുമ്പോൾ ഇങ്ങനെയെല്ലാം മിക്സ് ചെയ്തിട്ട് ആഡ് ചെയ്യണം. എന്നിട്ട് നമുക്കതിനെ നല്ല രീതിക്ക് കൈ കൊണ്ടൊന്ന് നിരത്തി കൊടുക്കണം. നമുക്കിതുപോലെ മുട്ടത്തോടൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മൂട്ടിലിട്ട് കൊടുക്കാം കേട്ടോ. മുട്ടത്തോട്, പിന്നെ എന്താണ് പഴത്തൊലി നമുക്ക് ഉണക്കി പൊടിച്ച് വെച്ചിരുന്നിട്ട് അത് കൊടുക്കാം. പിന്നെ ഉള്ളിത്തോട് കൊടുക്കാം. അതെല്ലാം നമുക്കിട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഇളക്കിയ മണ്ണിനെ കൈ കൊണ്ടൊന്ന് നിരത്തുക. നിരത്തി ലെവലാക്കി വെച്ചിട്ട് നമുക്ക് എല്ലാ ചെടികളും അതുപോലെ ചെയ്യണം കേട്ടോ. കൈ കൊണ്ടൊന്ന് ഇളക്കിയ മണ്ണിനെ ഒന്ന് നിരത്തി റെഡിയാക്കി കൊടുക്കണം. അങ്ങനെ റെഡിയാക്കിയ ശേഷം നമുക്കിനി എന്താണ് അവർക്ക് കൊടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന വളം, അത് നിങ്ങൾക്ക് കൊടുക്കാം. ചിലപ്പോൾ ബയോ ഫെർട്ടിലൈസേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ കെമിക്കലായിരിക്കും. ഞാനിപ്പോൾ ഈ കൊടുക്കുന്ന ഒരു ബയോ ഫെർട്ടിലൈസറാണ്. ന്യൂട്രിപോട്ട് എന്ന് പറയുന്ന ഒരു ഫെർട്ടിലൈസറാണ് കൊടുക്കുന്നത്.
അപ്പോൾ അതിൻ്റെ കുറച്ച് ഗ്രാന്യൂൾസ് ഇത്ര മതി ഒരു റോസിന്, അത്ര വെച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു നാലഞ്ച് ഗ്രാന്യൂൾ വെച്ചിട്ട് കൊടുത്താൽ മതിയാവും. അങ്ങനെ ഓരോന്നിൻ്റെ മൂട്ടിലും നമുക്കിങ്ങനെ ചുവടിൽ നിന്ന് മാറി വീഴുന്ന രീതിക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുക്കുക, ഓരോന്നിനായിട്ട് ഇട്ട് കൊടുക്കുക. ഇടയ്ക്കൊക്കെ നമ്മ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ഒരേ തരം വളം തന്നെ കൊടുക്കണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് മാറി മാറി ട്രൈ ചെയ്യണം. ഒരിക്കൽ നിങ്ങൾ ഇതാണ് കൊടുക്കുന്നതെങ്കിൽ അടുത്ത് നിങ്ങൾക്ക് ഡി എ പി കൊടുക്കാം, പിന്നെ എൻ പി കെയുടെ വളങ്ങൾ കൊടുക്കാം. അങ്ങനെ ഫ്രൂ ഫ്ലവർ ചെയ്യാനുള്ള വളങ്ങൾ കൊടുക്കണം. നൈട്രജൻ കുറഞ്ഞ ഫോസ്ഫറസും പൊട്ടാഷ്യമൊക്കെ കൂടിയ വളങ്ങൾ നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോഴാണ് അവർ കൂടുതലായിട്ട് പൂക്കാനായിട്ട് തുടങ്ങുന്നത്. എന്നിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം നിങ്ങൾ കേട്ടോ. പ്രൂണിങ്ങും ഒരു ഇമ്പോർട്ടൻ്റ് ആണ് റോസയ്ക്ക്. ഫ്ലവർ വന്ന് പോയ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. ഉണങ്ങിയിരിക്കുന്ന ഇലകളും തണ്ടുകളുമൊക്കെ മാറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്കിതുപോലെ വളം കൊടുക്കണം. മൂടൊക്കെ ഇളക്കി റെഡിയാക്കിയ ശേഷമാണ് നമ്മൾ ഇതുപോലെ ഫെർട്ടിലൈസ് ചെയ്യേണ്ടത്. ഫെർട്ടിലൈസ് ചെയ്ത് ഇതുപോലെ ഗ്രാന്യൂൾസ് ആണ് ഇട്ട് കൊടുത്തിട്ട് ലേശം മണ്ണിനെ ഒന്ന് ഒന്നുകൂടെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. തീരെ താഴേക്ക് ഇളക്കണ്ട, ചെറിയ രീതിക്ക് ഒന്ന് ഇളക്കുക. അങ്ങനെ എല്ലാത്തിലും നമുക്ക് വളം ഇട്ട ശേഷം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. എല്ലാ ചെടികളുടെയും മൂടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതുപോലെയൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ചെടികളെല്ലാം എടുത്ത് വെച്ചിട്ട് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് പൂക്കാൻ പറ്റുള്ളൂ. അല്ലാതെ അവർക്ക് ജീവിക്കാനുള്ള ശക്തി അവർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഉള്ള മണ്ണിൽ അവരെങ്ങനെയെങ്കിലുമൊക്കെ നിന്ന് ജീവിച്ചു പോകുന്നേ ഉള്ളൂ. അല്ലാതെ അവർക്ക് മറ്റൊന്നും ചെയ്യാനുമുള്ള ശക്തി ഉണ്ടാവില്ല വളമൊന്നും കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ വളമൊക്കെ കൊടുത്ത് നല്ല കാര്യമായിട്ടൊക്കെ നമ്മൾ പരിചരിച്ചൊക്കെ നി നിർത്തുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ഇലകൾക്കൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ പെസ്റ്റിസൈഡും ഒക്കെ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിക്ക് പൂ പൂവിടും. അത്രയും കെയർ ചെയ്ത് നമ്മൾ അവർക്ക് വേണ്ടി സമയം കണ്ടെത്തുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. ഇങ്ങനെ വളം കൊടുത്ത ശേഷം നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ എല്ലാ ചെടികൾക്കും ആ വളത്തിന് വളം ഇട്ട് കൊടുത്തതിൻ്റെ പുറത്തായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എല്ലാ പോട്ടിലും നമുക്കിതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇങ്ങനെ എല്ലാ ചെടികളെയും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ കെയർ ചെയ്യണം. പ്രത്യേകിച്ച് നമ്മുടെ റോസാ സുന്ദരികളെ നമ്മൾ ഇതുപോലെ നോക്കണം, എങ്കിലേ അവർക്ക് സൗന്ദര്യം ഉണ്ടാവുള്ളൂ. ഇതുപോലെ നോക്കി വളർത്തിയാൽ അവർക്ക് തീർച്ചയായിട്ടും സൗന്ദര്യം ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റോസാ ചെടികളുടെ പരിചരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് മറ്റു ചെടികളെയൊക്കെ പരിചരിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് റോസാ ചെടികളുടെ പരിചരണമാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബും ചെയ്യണം. എങ്കിലേ എനിക്ക് പുതിയ പുതിയ വീഡിയോകളിടാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ വ്യൂവേഴ്സ് എൻ്റെ കൂടെയുണ്ട് എന്ന് എനിക്കൊരു ഒരു സപ്പോർട്ട്, നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഫീൽ ചെയ്യണം. എങ്കിൽ മാത്രമേ എനിക്ക് അതിനുള്ളൊരു എനർജി, ഈ റോസയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ എനിക്കും ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Okay, see you, bye bye.